ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ബിഗ് ബോസ് നമ്മുടെ ജിസേലിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. കാരണം ജിസേലിന്റെ ആൻറ്റി മരിച്ചെന്ന് പറഞ്ഞു, അതായത് അമ്മയുടെ ചേട്ടത്തി മരിച്ചെന്ന് ജിസേലിനോട് പറഞ്ഞിരിക്കുകയാണ്. കേട്ട ഉടനെ ജിസേൽ പൊട്ടി കരയുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സഹായിക്കുന്നത്, എന്റെ ഡാഡിയില്ല, ചേട്ടന്മാരും ആരുമില്ല, ബിഗ് ബോസ് എനിക്ക് ഭയങ്കര സങ്കടമാണ്, എന്നെ ഞാനൊന്ന് കാണാൻ പോലും പറ്റിയില്ല എന്റെ ചേച്ചി, എന്റെ അമ്മയുടെ ചേച്ചിയെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞ്. എന്നിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്റെ അമ്മയൊന്ന് വിളിക്കാവോ, എന്റെ അമ്മയൊന്ന് വിളിക്കാവോ പ്ലീസ് ബിഗ് ബോസ് എന്ന്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അവർ ആ ചടങ്ങിന്റെ തിരക്കിലാണ്, ഞങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജിസേൽ ഒരുപാട് കരയുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഈ ഇത്രയും എപ്പിസോഡ് നടന്നിട്ട് ജിസേൽ ഇതുപോലെ പൊട്ടി കരയുന്നത്. നല്ല രീതിയിൽ പുള്ളിക്കാരി കരയുന്നുണ്ട്. എന്നിട്ട് അവസാനം ബിഗ് ബോസ് അവർ അമ്മയെ കണക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് വ്യക്തമല്ല. പിന്നെ ആരോ ഒരു മാൻ വന്ന് വിളിക്കുന്നുണ്ട്. അത് ആര് ഹിന്ദിയിലാണ് സംസാരിച്ചത് നമുക്കറിയില്ല. എന്നിട്ട് പുള്ളിക്കാരി ഒരുപാട് കരയുന്നുണ്ട്. വീട്ടിൽ ആരുമില്ലെന്നുള്ളതാണ് പുള്ളിക്കാരി പറയുന്നത്. ഞാൻ തന്നെയാണ്, പുള്ളിക്കാരി തന്നെയാണ്, ജിസേൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അമ്മയ്ക്ക് BP ഉണ്ട്, അവിടുത്തെ കാര്യങ്ങൾ പൂജ ചെയ്യാനൊന്നും ആരുമില്ല, ഞാനാണ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തേനും. അങ്ങനെ ഒരു ടെൻഷൻ അവർക്കുണ്ട്. കാരണം അവിടെ ആരുമില്ല, അമ്മ തന്നെ ഉള്ളൂ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ. പിന്നെ ആൻറ്റിയെ ഞാൻ വരുന്നതിന് മുമ്പ് കണ്ടില്ല, ബെഡിൽ കിടക്കുകയാണ്, ബെഡ് സോറൊക്കെ ഉണ്ടായിരുന്നൊക്കെ നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്.